എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ മാസം 8-ാം തീയതി മുതൽ ഡിസംബർ മാസം 14-ാം തീയതി വരെയുള്ള ഒരാഴ്ച കാലത്തെ നമ്മുടെ നക്ഷത്രഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാലം ഉൾപ്പെടുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു ആഴ്ചക്കാലം പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കും. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കഴിയാവുന്നത് ഇവരെ ഒഴിവാക്കുക. അനാവശ്യ യാത്രകളും അനാവശ്യമായി വരുന്ന ധനച്ചിലവിനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റിയ സമയങ്ങളായിരിക്കും ഇത്. ഇവർ പൊതുവെ ശ്രദ്ധിക്കേണ്ടത് വാക്കുകൾ കൊണ്ടുവരുന്ന ക്ലേശങ്ങൾ ഉണ്ടാവാതിരിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നീരാഞ്ജനം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങൾ പൊതുവെ ഗുണപരമായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഈ ഒരാഴ്ച സംജാതമാകുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നവർക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും വരുന്നത്. പൊതുവെ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കം വരാതിരിക്കാനും മറ്റുള്ളവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ജാമ്യം നിൽക്കാതിരിക്കാനും പ്രത്യേകം ഈ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചുകൊള്ളുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തി ചുവന്ന ചെത്തിപ്പൂക്കൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മകയിരത്തര, തിരുവാതിര, പുണർതത്തിൽ മുക്കാൽ ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. ബുധൻ, ചൊവ്വ എന്നീ ദിവസങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. ബാക്കി ദിവസങ്ങളിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബ അന്തരീക്ഷം പൊതുവെ സമാധാന പരിപൂർണമായിരിക്കും. ധനപരമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് ജോലികളിൽ ഏർപ്പെടുന്നവരും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നടത്തുന്നതും കറുത്ത വസ്ത്രം സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. പുണർതത്തിക്കാലും പൂയവും ആയിലും ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ 12-ലേക്കുള്ള സ്ഥിതി അനാവശ്യമായിട്ടുള്ള ധനനഷ്ടത്തെയും സാമ്പത്തിക ബാധ്യതകളെയും വരുത്തി വയ്ക്കാൻ ഇടയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ചും കണ്ടും വേണം പ്രവർത്തിക്കാനായിട്ട്. തൊഴിൽ സ്ഥാനത്ത് നഷ്ടം വരുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകളിൽ നിന്ന് മാറിപ്പോകുന്നതിന് വരെ ചിന്തിക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ഒരാഴ്ചക്കാലം. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ എല്ലാ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും വളരെ ഗൗരവമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരോട് സംസാരം കൊണ്ടുവരുന്ന ക്ലേശനിമിത്തം കേസുകളോ തർക്കങ്ങളോ വരാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്കുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സഹസ്രനാമ മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും തൃക്കൈവെണ്ണ നിവേദ്യം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും.
മകം, പൂരം, ഉത്രത്തിക്കാലം ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരാഴ്ചക്കാലമായിരിക്കും വരാൻ പോകുന്നത്. കുടുംബ അന്തരീക്ഷം സമാധാന പരിപൂർണമാകുന്നതിനും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർച്ച വരുന്നതിനും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങി ആരോഗ്യസ്ഥിതി കൈവരുന്നതിനൊക്കെ അനുയോജ്യമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടവും ഇവർക്ക് കൈവരും. ഏറെ നാളായി നിന്ന കടബാധ്യതകളെയൊക്കെ ഒഴിവാക്കുന്നതിനുള്ള പുതിയ സംരംഭങ്ങളൊക്കെ ആലോചിക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. ഗൃഹസ്ഥാനത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹമുണ്ടാവാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ പൂര നക്ഷത്രക്കാർ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ അപവാദകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരത്തി മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. ഏഴാം ഭാവത്ത് നിൽക്കുന്ന ശനി ഗൃഹസ്ഥാനത്ത് പലവിധത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാക്കുമെങ്കിൽ തന്നെയും വ്യാഴത്തിൻ്റെ സ്ഥിതിവിശേഷം കൊണ്ട് ഗുണഫലത്തെ സിദ്ധിക്കുന്നതാണ്. എങ്കിലും മനപ്രയാസങ്ങൾ ധാരാളമായിട്ട് കടന്നു വരാനുള്ള യോഗം ഈ ഒരാഴ്ചക്കാലം നിൽക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളെ അനാവശ്യമായി ഇടപെടുന്നത് നമുക്ക് ദുഷ്കീർത്തിക്ക് ഇടയാക്കുന്നതിനാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യപരമായിട്ട് ഇടപെടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക ബാധ്യത മറ്റുള്ളവർക്ക് കടം കൊടുക്കുമ്പോഴും വളരെ ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. അത് നിമിത്തം വരുന്ന ക്ലേശം പിന്നീട് നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചക്കാലം എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. വാഹന മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് യോഗം കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയസാധ്യതകളൊക്കെ കാണുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഇത്. ഇവരുടെ ദോഷശാന്തിക്കും ഗുണഫലത്തിനും വേണ്ടിയിട്ട് അയ്യപ്പസ്വാമിയെ ദർശനം നടത്തി നീലപുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും എള്ള് നിവേദ്യം വഴിപാടായി സമർപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ചിത്രത്തിരയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. അധികമായിട്ടുള്ള ആത്മവിശ്വാസം പല പ്രശ്നങ്ങളിലും നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിനും മിതത്വം പാലിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലുള്ള അച്ചടക്കം മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് കാരണമാകുന്നതാണ്. കുടുംബസ്ഥാനത്ത് തന്നെ ഗൃഹസ്ഥ അന്തരീക്ഷവും പൊതുവെ സമാധാനപൂർണമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് ഗുണഫലത്തെ ലഭിക്കുന്നതിനും അന്യദേശത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നതിനൊക്കെ ഉപകരിക്കുന്ന ദിവസങ്ങളായിരിക്കും. ഏറെ നാളായി നിന്ന രോഗാദി പ്രശ്നങ്ങളൊക്കെ നീർന്ന് ആരോഗ്യപരമായിട്ടുള്ള ദിവസങ്ങളും കൂടിയായിരിക്കും ഇവർക്ക് വരാൻ പോകുന്നത്. വിഷാദക്കാലം അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമായിരിക്കും. വ്യാഴത്തിൻ്റെ രാശിമാറ്റം പല വിധത്തിലുള്ള മനോക്ലേശങ്ങൾക്കും ഏറെ വിലപിടിപ്പുള്ള നമ്മുടെ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാനും കൂടി ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളെ ആലോചിച്ച് മനോക്ലേശം വരുത്തി വയ്ക്കുന്നതായ ഒരു സ്വഭാവവും ഗൃഹസ്ഥാനത്ത് നിന്ന് മാറി താമസിക്കുന്നവർ വീട്ടിലേക്ക് തിരികെ പോകുന്നതിന് മനസ്സിൽ ചിന്തിക്കുന്നതിനുമൊക്കെയുള്ള സമയം കൂടിയായിരിക്കും ഈ ഒരാഴ്ചക്കാലം. പൊതുവെ ഗൃഹ അന്തരീക്ഷം സമാധാനപൂർണമായിരിക്കുന്നതും ഏറെ നാളായി അകന്നു കഴിയുന്നവർ തമ്മിൽ ഒരുമിച്ച് കഴിയുന്നതിനുള്ള യോഗവും ഈ ഒരാഴ്ചക്കാലം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്.
ഇവർ ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള സർപ്പസ്ഥാനത്ത് ദർശനം നടത്തി നൂറും പാലം നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മൂലം പൂരാടം ഉത്രാടത്തിക്കാലും ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. അഷ്ടമത്തിൽ നിന്നുള്ള വ്യാഴമാറ്റം തന്നെ ഇവരുടെ മനസമാധാനത്തിൻ്റെ ക്ലേശങ്ങളൊക്കെ നീങ്ങി പൊതുവെ മനസമാധാനമുള്ള ദിവസങ്ങളെ കൈവരിക്കുന്നതാണ്. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് ഗൃഹ അന്തരീക്ഷം പൊതുവെ സമാധാനപൂർണമായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കം ജീവിതത്തിൽ കൊണ്ടുവരുന്നത് ജീവിത വിജയം കൈവരിക്കാനായിട്ട് ഉപയോഗിക്കും. ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിരിക്കുന്ന സമയവും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയവും IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ദിവസങ്ങളുമായിരിക്കും വരാൻ പോകുന്നത്. നാലാം ഭാവത്ത് നിൽക്കുന്ന ശനി ഗൃഹസ്ഥാനത്ത് ക്ലേശങ്ങൾ വരാതിരിക്കാനായിട്ട് അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളാണ്. ധനപരമായിട്ടും ഗൃഹാന്തരീക്ഷവും പൊതുവെ സമാധാനപൂർണമായിരിക്കും. എന്നിരുന്നാലും രോഗാദി ക്ലേശത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം. നേത്രസംബന്ധമായോ ദന്തസംബന്ധമായോ വരുന്ന പ്രശ്നങ്ങളും ഉദരസംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങളും ഈ നക്ഷത്രക്കാരെ പൊതുവെ ബാധിക്കാനായിട്ട് യോഗം ഈ ഒരാഴ്ചക്കാലം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര നിസാരമാകുന്ന അസുഖമാണെങ്കിൽ പോലും വൈദ്യസഹായം തേടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രോഗാദി ക്ലേശ ശാന്തിക്കും ഗൃഹാന്തരീക്ഷം സമാധാനപൂർണമാകുന്നതിനും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമൊക്കെ വേണ്ടിയിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും ശ്രീസൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും നെയ് ദീപം സമർപ്പിക്കുന്നതും ഏറ്റവും ഗുണഫലത്തെ നൽകും. അവിട്ടത്തര ചതയവും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. മനസ്സമാധാനം ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനും ഏറെ നാളായിട്ട് അകന്നു കഴിയുന്ന സുഹൃത്തുക്കൾ തമ്മിൽ ഒരുമിച്ച് കഴിയുന്നതിനും പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുന്നതിനുമുള്ള യോഗവും ഈ ഒരാഴ്ചക്കാലം കാണിക്കുന്നുണ്ട്. പുതിയ സുഹൃത്ത് ബന്ധം വഴി ധനനേട്ടങ്ങൾക്കുള്ള യോഗവും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്ന വഴി ധനനേട്ടങ്ങൾക്കുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. മനസ്സിലെടുക്കുന്ന തീരുമാനങ്ങൾ കഴിയാവുന്നതും പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കുന്നത് ഇവരെ സംബന്ധിച്ചൊരു ന്യൂനതയായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ശുഭസ്യ ശീഘ്രം എന്ന് പറയുന്ന പോലെ അപ്പ അപ്പ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അധികമായിരിക്കുന്ന ആത്മവിശ്വാസം മറ്റ് പ്രശ്നങ്ങളിൽ ചാടാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചേക്കുക. വാഹനയാത്രകൾ ചെയ്യുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിച്ചു വേണം വാഹനയാത്രകൾ ചെയ്യാനായിട്ട്. സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതി ഉൾപ്പെടുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. പുതിയ ഗൃഹങ്ങൾ വാങ്ങിക്കാനോ നിർമ്മിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയവും വാഹനങ്ങളുടെ യോഗങ്ങൾ വന്നു ചേരുന്നതിന് അനുകൂലമായ സമയവും ഭാഗ്യസിദ്ധി വഴി ധനം വന്നു ചേരുന്നതിന് അനുയോജ്യമായിരിക്കുന്ന സമയവും കൂടിയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. ഗൃഹാന്തരീക്ഷം പൊതുവെ സമാധാനപൂർണ്ണമായിരിക്കും. ഗൃഹത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് സമാധാനപരമായിട്ട് കഴിയുന്നതിനുള്ളൊരു യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ വഴി ക്ലേശമുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും സംശയം വെച്ച് പുലർത്തുന്ന ഒരു സ്വഭാവ രീതി വരിൽ നിന്ന് മാറ്റുക. മറ്റുള്ളവരോട് അനാവശ്യമായി സംസാരിച്ച് ചെല്ലുന്നതും നമ്മുടെ ജീവിതത്തിന് ക്ലേശങ്ങളെ വരുത്തി വയ്ക്കും. അതുകൊണ്ട് തന്നെ അനാവശ്യമായി സംസാരിക്കുന്ന സ്വഭാവവിശേഷങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ കുറ്റം പറയുന്ന ഒരു സ്വഭാവവും ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ എടുത്തു കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവവും ഈ നക്ഷത്രക്കാർ മാറ്റാൻ ശ്രമിക്കുന്നത് ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ഗുണഫലത്തെ നൽകുന്നതാണ്. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുക, ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുക ഇത്യാദി വഴിപാടുകൾ ചെയ്താൽ ഇവർക്ക് ഗുണഫലത്തെ ലഭിക്കുന്നതാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഒരാഴ്ചക്കാലം ഗുണഫലം ലഭിക്കട്ടെ എന്ന് മൂകാംബിക ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.